ആക്ച്വലി ഒരു ഇന്റർവ്യൂ ഉണ്ട് ഇത് കഴിഞ്ഞ്, അതുകൊണ്ടാണ് സാറിനെ വിളിക്കുന്നത്. സാറിന് അതിനുശേഷം ഒന്ന് പോകാനായിട്ടാണ്. Thank you.
Thank you very much കേട്ടോ. എനിക്കിപ്പോ ശരിക്കും പറഞ്ഞാൽ ഇന്റർവ്യൂ എടുക്കാനുള്ള ആൾ എന്റെ ഓഫീസിന്റെ കൗൺസിൽ മറ്റേ മേയറുടെ ചേംബറിൽ പുറത്ത് വെയിറ്റ് ചെയ്യാണ്. അപ്പം അതിന് പോകണം ഞാൻ ഒരു, അതുകൊണ്ടാണ് ഞാൻ ഇതിലേക്ക് പെട്ടെന്ന് കയറി വന്ന്. I am really sorry and thank you. എന്നെ സംബന്ധിച്ചിടത്തോളം ഈ പ്രശ്നത്തിൽ ഞാൻ ഏതാണ്ട് ഒരു 3-4 വർഷമായി നിരന്തരമായി ഈ പല മാധ്യമങ്ങൾ വഴിയും, അതായത് ഏഷ്യനെറ്റിന്റെ അകത്ത് പല പല ഈവൻ എൻ്റെ റൈറ്റിംഗ്, എൻ്റെ ആർട്ടിക്കിൾ, ഈ വിഷയം ഗുരുതരമായ ഒരു പ്രശ്നമാണ് എന്ന് കൃത്യമായി പറയാൻ പല സ്ഥലങ്ങളിലും ശ്രമിച്ചിട്ടുണ്ട്. അതായത് അതിൻ്റെ ഒരു കാരണം മറ്റൊന്നുമല്ല, ഞാൻ ഏതാണ്ട് ഇവിടെ ഒരു 50-ൽ പരം മലയാളികളായ പിള്ളേരുടെ കേസ് കോടതിയിൽ പോയ, അല്ലെ ഇപ്പോഴും എൻ്റെ കേസിൽ പലതും മലയാളി വിദ്യാർത്ഥികളുടെ കേസുകൾ ഇപ്പോഴും കോടതിയിൽ ഹാജരായിക്കൊണ്ടിരിക്കുന്ന ഒരു വക്കീലുമാണ് മേയർ എന്നതിനേക്കാൾ ഉപരി. ഞാൻ മനസ്സിലാക്കിയ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് എനിക്ക് തോന്നിയിരിക്കുന്നത്, കേരളത്തിൽ ഒരു പ്രോഗ്രസീവ് അജണ്ട ഇല്ലാത്തത് ഈ കുട്ടികൾക്ക് ഗുരുതരമായ ഒരു, അവരെ ഡീമോട്ടിവേറ്റ് ചെയ്യപ്പെടുന്നു. സോ അവരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയും രാജ്യം വിട്ടു പോവുക, എങ്ങനെയെങ്കിലും അവിടെ നിന്നിട്ട് എന്ത് ചെയ്യാൻ എന്നുള്ളത് ഒരു പ്രശ്നമാണ്. രണ്ടാമത്തെ പ്രശ്നം, നമ്മുടെ ഇപ്പോൾ കേരളത്തിലുള്ള ഈ പേരൻസിന്റെ ഏറ്റവും വലിയൊരു ആഗനിയായി എനിക്ക് തോന്നിയിരിക്കുന്നത്, അല്ലെ എനിക്ക് മനസ്സിലാക്കിയിരിക്കുന്നത്, ഈ കേരളത്തിനെ അതിഗുരുതരമായി ത്രസിച്ചുകൊണ്ടിരിക്കുന്ന ഈ ലഹരിയാണ്. ഞാൻ പ്രാക്ടീസ് ചെയ്യുന്ന ക്രിമിനൽ ലോയറാണ്. പ്രാക്ടീസ് ചെയ്യുന്നതിൽ ഏതാണ്ട് 80% ബ്രിട്ടനിൽ ഡ്രഗ് റിലേറ്റഡ് കേസുകളാണ്. ഈ കേരളത്തിൽ കുട്ടികൾ ഈ ലഹരി മരുന്നുകളുടെ പുറകിൽ പോകുന്നത് കാരണവന്മാർ, ഈ പേരൻസ് ഒരു വലിയ ഒരു ആശങ്കയോടുകൂടിയാണ് ഇവർ കാണുന്നത്. അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം കുട്ടികൾ ഇവിടുന്ന് പോവുകയാണ് വേണ്ടത് എന്നുള്ള, ഇവരുടെ സേഫ്റ്റിക്ക് വേണ്ടി ഇവിടുന്ന് പോവുക എന്നുള്ളതാണ്. രണ്ടാമത്, ഈ കേരളത്തിലെമ്പാ ഇപ്പം കുറച്ച് മുമ്പ് ഓസ്ട്രേലിയയിൽ നിന്ന് അദ്ദേഹം പറഞ്ഞ പോലെ, മന്ത്രി പറഞ്ഞ പോലെ, അതായത് അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഞാൻ ഇപ്പോഴും കേസ് നടക്കുന്നുണ്ട്. ഞാൻ ചില കേസിൽ ഇപ്പോഴും ഹാജരാകുന്നുണ്ട്. നമ്മുടെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള ഈ സകല ട്രാവൽ ഏജന്റുമാരെയും കൃത്യമായി റെഗുലേറ്റ് ചെയ്യുന്ന ഒരു നിയമം അടിയന്തരമാണ്. Until unless we have a proper regulation. ഇത് വഴിയെ പോകുന്നവരും, ഈ കഴിഞ്ഞ ദിവസം ഹൗസിൽ ഒരു പ്രസംഗം ഞാൻ കേട്ടു, വഴിയെ പോകുന്ന ആളുകളൊക്കെ നാലോ അഞ്ചോ ഒരു മാടക്കട പോലെ തട്ടിക്കൂട്ടി വിദേശത്ത് ഏജൻസി ഉണ്ടാക്കുകയാണ്, ഏജൻസി ഇടുകയാണ്, അവരാണ് തട്ടിപ്പ് നടത്തുന്നതാണ് ഹൗസിൽ പറഞ്ഞത് നമ്മുടെ CM. അതിന്റെ റിയാലിറ്റി അങ്ങനെയല്ല. ഞാൻ ഇപ്പോൾ ഡയറക്റ്റ് ഇൻവോൾവ് ആയി ചെയ്യുന്നൊരു കേസിന്റെ ഇതിന്റെ ഈ തട്ടുകട ഇട്ടത് അങ്കമാലിയിലാണ്. അങ്കമാലി ബ്രിട്ടനിലും US-ലും ഒന്നുമല്ല. നമ്മുടെ സിസ്റ്റം, നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റത്തിലൂടെ ഈ കൃത്യമായി ഉള്ള ഈ ട്രാവൽ ഏജൻസി, ഈ കൺസൾട്ടിങ് ഏജൻസിനെ കൃത്യമായി റെഗുലേറ്റ് ചെയ്യാതെ ഈ വിഷയം അഡ്രസ് ചെയ്യാൻ പറ്റില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. ഏതാണ്ട് ഒരു ഞാൻ 2 വർഷം മുമ്പ് ഞാൻ കേംബ്രിഡ്ജിൽ ഹൗസിംഗിന്റെ ചെയർമാനായിരുന്നു. അതായത് മിഡ് നൈറ്റിലൊക്കെ കുട്ടികൾ വഴിയിൽ വന്നിറങ്ങിയിട്ട് ഇവർക്ക് എങ്ങോട്ട് പോകണമെന്നറിയില്ല, അക്കോമഡേഷൻ ഇല്ല, ഇവരെ അവിടുന്ന് ചുമ്മാ കയറ്റി വിടുകയാണ്. ഈ പണ്ടൊക്കെ ഈ ഉരുവിനകത്ത് കയറ്റി വെച്ച് അടിച്ചു വിടുന്ന പോലെ അടിച്ചു വിട്ടേക്കാണ് പിള്ളേർ. അപ്പൊ ഞാൻ ഇവിടുത്തെ 2 യൂണിവേഴ്സിറ്റിക്കും വിളിച്ച് ഇതിന്റെ വിഷയങ്ങൾ അഡ്രസ് ചെയ്തു. ഇതെന്താണ് ഇങ്ങനെ, അത് എന്തിനാ ഇങ്ങനെ, അതായത് നമുക്ക് കപ്പാസിറ്റി അതായത് കൂടുതൽ ആളുകളെ എന്തിനു കൊണ്ടുവരുന്നു, അതായിരുന്നു എന്റെ ചോദ്യം. അതിനവർ രണ്ടുപേരും എനിക്കൊന്ന മറുപടി, അവിടുന്ന് ഈ കുട്ടികൾ വരുമ്പോൾ ഇവർക്ക് അക്കോമഡേഷൻ ഉണ്ട്, അക്കോമഡേഷൻ ഇവിടെ കിട്ടി, they have a safe place to stay എന്ന പേപ്പർ എഴുതി കൊടുത്ത് അതിൽ സൈൻ ചെയ്തിട്ടാണ് ഇവരിങ്ങനെ കയറി വരുന്നത്. ഇത് ഈ ഏജന്റ് ഇതൊന്നും എൻഷുർ ചെയ്യാതെ ഈ പിള്ളേരെ കൊണ്ട് ഒപ്പിടാൻ പറഞ്ഞ് ഒപ്പിടിച്ച് കയറ്റി വിടുന്നതാണ്. എനിക്കൊന്ന് 2 വർഷം മുമ്പ് വന്നിരിക്കുന്നു. ഇവിടെ ഒരു കാരവാൻ സൈറ്റ് ഉണ്ട്. നമ്മുടെ മമ്മൂട്ടി മോഹൻലാൽ താമസിക്കുന്ന കാരവാൻ സൈറ്റ് അല്ല, അതായത് ജിപ്സികൾ താമസിക്കും. ജിപ്സി മോശമാണെന്നല്ല കേട്ടോ ഞാൻ പറയുന്നത്. അപ്പൊ ആ ഏരിയയിൽ മലയാളി പിള്ളേർ പോയി താമസിക്കുന്നു. രാത്രി ഞാനൊരു 10 മണിയായപ്പോഴത്തേക്കും ഡ്രൈവ് ചെയ്ത് വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ സിറിയയിൽ നിന്നൊക്കെ പലായനം ചെയ്ത് വരുന്ന പോലെ കുറെ ആളുകൾ ഇങ്ങനെ പലായനം ചെയ്ത് വരും. അപ്പൊ ഞാൻ വണ്ടി സ്ലോ ചെയ്തു. സ്ലോ ചെയ്തപ്പോ മലയാളത്തിൽ സംസാരിക്കുന്നു. ഞാൻ പിന്നെ പെട്ടെന്ന് വണ്ടി സ്റ്റോപ്പ് ചെയ്തു. ഈ പിള്ളേരെ മുഴുവൻ വണ്ടിക്കകത്ത് കയറ്റി 3-4 ദിവസമായി ഭക്ഷണം കഴിച്ചിട്ടില്ല. നമ്മുടെ പക്ക കോട്ടയംകാർ പിള്ളേർ. ഞാൻ കോട്ടയക്കാരനായതുകൊണ്ട് കേട്ടോ, അപ്പൊ കോട്ടയംകാർ പിള്ളേരെന്ന് ഞാൻ പറഞ്ഞു. ഇവരെ വന്നിട്ട് 2-3 ആഴ്ചയായോ, എങ്ങോട്ട് പോകണം എന്നറിയില്ല, എന്ത് ചെയ്യണം എന്നറിയില്ല, പട്ടിണി. ഇതിന് ഉത്തരവാദി നമ്മളാരുമല്ല, നമ്മുടെ സിസ്റ്റമാണ്. ഈ വഴിയെ പോകുന്നവന് മുഴുവൻ ഇതുപോലെ കടയം വെച്ച് കയറിയിരുന്ന് ഈ വീടും കുടുംബവും പണയം വെച്ച് കയറി പോരാനുള്ള അവസരം ഉണ്ടാക്കുന്ന നമ്മുടെ സിസ്റ്റം. ആ സിസ്റ്റത്തിനെതിരെയാണ് നമ്മൾ ആദ്യം പ്രതികരിക്കേണ്ടത്. പിന്നെ ഡ്രഗ് ഇഷ്യൂ, നമ്മുടെ യൂത്ത്, എനിക്ക് ഞാൻ ഇപ്പൊ ചെയ്യുന്നിരിക്കുന്ന ഒരു കേസാണ്. ആ കേസിൽ ഞാൻ കേസ് കഴിഞ്ഞു, കേസ് ഊരി, കേസ് അവനെ അക്വിറ്റ് ചെയ്തു. ആ കേസ് കഴിയുമ്പോൾ ഞാൻ പിന്നെ നാട്ടിൽ പോവല്ലേ, എന്നോട് ആ ചെറുക്കൻ എടുത്ത വഴിക്ക് ചോദിച്ച ചോദ്യമാണ്, അതെന്തിനാ സാറേ അങ്ങോട്ട് പോകുന്നത്, അവിടെ പോയി എന്നാ ചെയ്യാൻ, ഇവിടെ ആയതുകൊണ്ടല്ലേ ഈ കേസ് 3 മാസം കൊണ്ട് എന്റെ കേസ് കഴിഞ്ഞ് എനിക്ക് വീട്ടിൽ പോകാൻ പറ്റിയത്, അവിടെയാണെങ്കിൽ അതവിടെ കിടക്കും ചേട്ടാ എന്നാ എന്നോട് പറഞ്ഞത്. ഇതിന്റെ മറ്റു റിയാലിറ്റിയാണ്. ഇന്ത്യയിൽ 5.5 കോടി കേസാണ് പെൻഡിങ് കിടക്കുന്നത്. ഇവിടെ കഴിഞ്ഞ വർഷം 67,000 കേസാണ് പെൻഡിങ് UK-യിൽ. അവൻ ചോദിക്കുന്ന ചോദ്യം വളരെ കൃത്യമാണ്. ഈ സിസ്റ്റം കുറച്ചു മുമ്പേ വി ഡി സതീശൻ പറഞ്ഞ പോലെ ഒരു വെൽഫെയർ സിസ്റ്റം ഉണ്ട്. ആ വെൽഫെയർ സിസ്റ്റം അവിടെ ക്രിയേറ്റ് ചെയ്യാതെ ഇതിന് യാതൊരു മാറ്റവും ഉണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥിയാണ്. നമ്മുടെ ഹൗസിംഗ് മേഖല, അതുപോലെ മെഡിക്കൽ മേഖല, നമ്മുടെ വിദ്യാഭ്യാസം, ഇപ്പം വിദ്യാഭ്യാസ മേഖല എന്നോട് നിങ്ങൾ ആരെങ്കിലും I challenge you. അതായത് കേരളത്തിൽ ചെയ്യാൻ പഠിക്കാൻ പറ്റിയ പ്രൊഫഷണൽ കോഴ്സ് നേഴ്സിംഗ് ഇല്ലാത്ത ഏത് കോഴ്സ് പറ്റും സാധാരണക്കാരനെ കിട്ടും? അവിടെ നേഴ്സിംഗേ ഉള്ളൂ. നേഴ്സിംഗ് ഞാൻ ഈ കഴിഞ്ഞ ദിവസം ചെന്നപ്പോൾ നമ്മുടെ മിഷൻ ഹോസ്പിറ്റലിൽ ഒരു ടോക്കിന് പോയി. 98% മാർക്കുള്ള ഒരു കുട്ടി നേഴ്സിംഗ് പഠിക്കുക. അപ്പൊ ഞാൻ അവളെ ഇങ്ങ് വിളിച്ചു, മോളെ വന്നേ, നീ എന്തുകൊണ്ട്? അപ്പൊ അവൾ എന്നോട് ചോദിക്കുകയാണ്, സാറേ വേറെ എന്ത് പഠിക്കാൻ? അപ്പോ ഇവിടെ അങ്ങനല്ല, ഇവിടെ പുതിയ പുതിയ കോഴ്സുകൾ വരുന്നു. Animal husbandry BSc, construction BSc, അതുപോലെ അതേ രീതിയിലുള്ള കാർപ്പൻട്രി, അതൊരു ഡിഗ്രി കോഴ്സാണ്. എന്നിട്ട് ഇവർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ കാർപ്പൻട്രി കോഴ്സ് പഠിച്ചിട്ട് ഇവരൊക്കെ തന്നെ ഓരോ കമ്പനികൾ ഇടുകയാണ്. നമ്മുടെ അവിടെ ഇപ്പോഴും ഇത് തന്നെ നേഴ്സിംഗ് റാങ്ക് മേടിച്ച കൊച്ചിനെ നമ്മൾ പറയാം നീ നേഴ്സിംഗിന് പോക്കണം പറയും. ആ നേഴ്സിംഗ് മോശമാണെന്നല്ല ഞാൻ പറയുന്നത്, അതല്ലാതെ മറ്റൊരു ഓപ്ഷൻ ഇല്ലാതെയായി. അത് ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ നമ്മുടെ പ്രയോറിറ്റി നമ്പർ 1. രണ്ടാമത്, കേരളത്തിലെ ഇന്ത്യയിലെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അടിമുടി മാറണം. ഇപ്പം തിരിച്ചു പോരുന്നതിനെ പറ്റി പറഞ്ഞില്ലേ, എഴുതി വെച്ചോ mister Leon, criminal justice system മാറാതെ സെറ്റിലായവർത്തിന് ഇവിടെ തിരിച്ചു പോരുകയില്ല. ഒരു 50 പേരെ ഞാൻ പറയാം, ഇപ്പൊ ഒരൊറ്റ ആഴ്ചക്കകത്ത് ഞാൻ നിങ്ങളുടെ കൈ തരാം. നാട്ടിലേക്ക് വരാൻ തയ്യാറായി നിൽക്കുന്നവരാ, അവർ ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറായി നിൽക്കുന്നവരാ. അവർക്ക് വേണ്ടത് ആദ്യം സേഫ്റ്റിയാണ്. നമ്മുടെ സംസ്ഥാനത്ത് നമ്മുടെ രാജ്യത്ത് ഇല്ലാത്തതും അതാണ്. ഞാൻ ക്ലാസിക് എക്സാമ്പിൾ പറയാം. ഇവിടെ സമ്മറിൽ, കഴിഞ്ഞ സമ്മറിൽ ഈ ആന്റി ഇമിഗ്രൻസ് ഒരു റൈറ്റ് നടന്നു. The very first week 400 people were been arrested and put behind the bars. അതിലൊരാള് സോഷ്യൽ മീഡിയയിൽ ഈ പ്രൊവോക്ക് ചെയ്ത് പോസ്റ്റ് ഇട്ടു എന്ന ഒറ്റ കാരണത്താൽ അകത്ത് കിടക്കുന്ന 3.5 വർഷമാണ്. സ്ട്രിക്ട്ലി എൻഫോഴ്സ് ചെയ്യപ്പെടുന്ന ഒരു ലോ. മണിപ്പൂരിൽ ഈ സംഭവം ഉണ്ടായപ്പോ മണിപ്പൂരിൽ എന്ത് ക്രിമിനൽ, നമ്മുടെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം മണിപ്പൂരിൽ പരാജയപ്പെട്ടു പോയി എന്ന് വിശ്വസിക്കുന്നയാളാണ് ഞാൻ. വേറൊന്നും വേണ്ട, ഫ്രാൻസിൽ വിതിൻ ഡേയ്സ് ഈ ആന്റി ഹണ്ട്, ഈ റേസിസ്റ്റ് ഹണ്ട് സ്റ്റോപ്പ് ചെയ്യപ്പെട്ടു. നമ്മുടെ രാജ്യത്തെ ക്രിമിനൽ ജസ്റ്റിസ് സിസ്റ്റം അടിമുടി തകർന്നു കിടക്കുക, അടിമുടി. അത് മാറിയാൽ മാത്രമേ നമ്മളുടെ ആളുകൾക്ക് തിരിച്ചു വരുന്നതിനെ പറ്റി ചിന്തിക്കാൻ പോലും പറ്റുകയുള്ളൂ. പിന്നെ കുറച്ച് മുമ്പ് അടുത്ത മറ്റു ചോദ്യം ഞാൻ എഴുതി വെച്ച ലിയോൺ പറഞ്ഞത് 10 ലക്ഷം 15 ലക്ഷം ലോൺ എടുത്ത്. എന്റെ ലിയോണെ, I give you at least 100 people.
ഇപ്പം നാട്ടിലേക്ക് തിരിച്ചു പോകാൻ മേലാതെ കോടതിയിൽ നിന്ന് ബാങ്കിൽ നിന്നും ജപ്തി നോട്ടീസ് റിസീവ് ചെയ്തുകൊണ്ട്, അതായത് എടുത്തത് 25 ലക്ഷം, അതിപ്പം 10, 30, 35 ആയി. വീട് വിൽക്കാൻ ആളുകൾ പുറകെ നടക്കുകയാണ്. കോട്ടയം ജില്ലയിൽ കൊച്ചിനെ പഠിപ്പിക്കാൻ വിട്ടേച്ച് വീട് വിട്ടേച്ച് ബജിക്കട നടത്തുന്ന ആളെ എനിക്ക് നേരിട്ടറിയാം. നമ്മുടെ സിസ്റ്റത്തിന്റെ പ്രശ്നമാണിത്. ഇപ്പൊ ഈ രാജ്യത്ത് സ്വാഭാവികമായും കാശുമായി വരുന്നത്, കാശുള്ളവർ കാശുമായി അവർ ഈ രാജ്യത്ത് ഇപ്പം മെഡിക്കൽ, ഞാൻ പോലും എന്റെ പല സ്പീച്ച് പറഞ്ഞിട്ടുണ്ട്, സ്റ്റുഡൻസ് വരുന്നത് നിങ്ങളുടെ സൗകര്യമൊന്നുമല്ല, അവരവരുടെ കാശ് കൊടുത്തിട്ടാണ് വരുന്നത്. എന്നെ പോലെയല്ല ഇമിഗ്രന്റ് പണിക്ക് വന്നവരാണ്. നിങ്ങൾക്ക് ഞങ്ങളോട് വേണമെങ്കിൽ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു, പക്ഷേ സ്റ്റുഡൻസിനെ തൊടാൻ പറ്റില്ല. Students, they have paid money to come to this country. You cannot bully them, belittle them. അപ്പോ ഈ യൂത്തിന്റെ ഇമിഗ്രേഷൻ കുറയണമെങ്കിൽ നമ്പർ 1, നമുക്കൊരു പ്രോഗ്രസീവ് അജണ്ട വേണം. നല്ല നല്ല കോഴ്സുകൾ ഉണ്ടാവണം, നമുക്കൊരു സിസ്റ്റം ഉണ്ടാവണം. ഞാൻ ഈ മിഷൻ ഹോസ്പിറ്റലിൽ പോയപ്പോൾ പറഞ്ഞു, ഞാൻ ചോദിച്ചാണ് പിള്ളേരോട്, ഞാൻ ചോദിച്ച ചോദ്യമാണ്, 25,000 രൂപ ശമ്പളം, നിങ്ങളുടെ വിദ്യാഭ്യാസം ഫ്രീ, നിങ്ങളുടെ മെഡിക്കൽ കെയർ ഫ്രീ. നിങ്ങൾക്കറിയോ, 80% medical care in India is by private medical professional, medical ഹോസ്പിറ്റലുകളാണ്. 50% പോവർട്ടിയുള്ള രാജ്യ പോപ്പുലേഷന്റെ 50%-ൽ താഴെ, 50%-ൽ താഴെ, 50%-ത്തിനടുത്ത് ദരിദ്രന്മാരുള്ള രാജ്യത്ത് 80% ഹോസ്പിറ്റൽ ഫീ പേ ചെയ്യുന്ന പ്രൈവറ്റ് ആണ്. അപ്പൊ അവരോട് ഞാൻ ചോദിച്ച ചോദ്യം, ഫ്രീ ആയിട്ട് മെഡിക്കൽ, ഇപ്പൊ ഉദാഹരണം ഞാൻ എന്റെ എക്സാമ്പിൾ പറയാം. എനിക്ക് 3 മക്കളുണ്ട്. 3 മക്കളുടെയും പ്രസവത്തിൽ എനിക്ക് മീൻസ് അവരെ കൊണ്ട് ഹോസ്പിറ്റലാക്കി മുടക്കുകയും തിരിച്ച് വീട്ടിൽ വരുന്നു, എല്ലാ ഡെലിവറി എക്സ്പെൻസും എല്ലാം അവരെടുക്കുന്നു. നമുക്കൊന്നും അറിയാം, നമ്മൾ ഒരു നോർമൽ ടാക്സ് കൊടുക്കുന്നു എല്ലാ വർഷവും, നാഷണൽ എല്ലാ മാസവും നാഷണൽ ഇൻഷുറൻസ് ഒരു എക്സ് എമൗണ്ട് കൊടുക്കും. ഒന്നും അറിയണ്ട. ഞാൻ കഴിഞ്ഞ മുമ്പിലത്തെ ആഴ്ച കൊളാപ്സ് ആയി വീണു. പിള്ളേരെ വിളിച്ചു ആംബുലൻസ് വീട്ടിൽ വന്ന് എന്നെ എടുത്തുകൊണ്ട് പോയി ട്രീറ്റ്മെന്റ് ചെയ്ത് എന്നെ തിരിച്ചുകൊണ്ടേയാക്കി. അപ്പോ ഇതേ രീതിയിലൊരു സിസ്റ്റം നമ്മുടെ രാജ്യത്ത് ഉണ്ടായാൽ 25,000 രൂപ ശമ്പളം, full medical care, equal medical care, അതുപോലെ എഡ്യൂക്കേഷൻ ഫ്രീ, അങ്ങനെ ഒരു സിസ്റ്റം ഉണ്ടായാൽ നിങ്ങളിൽ എത്ര പേര് ഈ രാജ്യം വിട്ട് പോകുന്നു ചോദിച്ചു. അതായത് മുഴുവൻ പിള്ളേരും ഏറ്റിരുന്ന ചോദ്യം, ഞങ്ങൾ പോകത്തില്ല, ഇതേ സിസ്റ്റം ഉണ്ടെങ്കിൽ ഞങ്ങൾ പോകില്ല. എന്നോട് നമ്മുടെ നാട്ടിലൊരു വലിയ വ്യവസായി പറഞ്ഞു, ബൈജു സാറേ ഞങ്ങൾ 15,000 രൂപ ശമ്പളം കൊടുക്കാന്ന് പറഞ്ഞിട്ട് പോലും നമ്മുടെ പിള്ളേർ ഇങ്ങോട്ട് പണിയാൻ വരുന്നില്ല സാറേ. ഞാൻ പറഞ്ഞു വരില്ല. 15,000 രൂപ ഇവൻ ശമ്പളം മേടിച്ച് വീട്ടിൽ ചെല്ലുമ്പോൾ അവന്റെ അമ്മച്ചി ആശുപത്രി നിലത്ത് വീണിട്ടുണ്ടാവും. ഈ അമ്മച്ചി ആശുപത്രി കൊണ്ടുപോകണമെങ്കിൽ ബില്ല്, അവിടുത്തെ ബില്ല് 25,000 രൂപയാണ്. ബാക്കി 10,000 വീണ്ടും കടം മേടിച്ചാലേ അവൻ അവളെ അമ്മച്ചിയെ കൊണ്ടുവരാൻ പറ്റും. അപ്പൊ ഈ പ്രശ്നമാണ് നമ്മൾ അഡ്രസ് ചെയ്യേണ്ടത്. അത് അഡ്രസ് ചെയ്യാതെ അത് അഡ്രസ് എങ്ങനെ ചെയ്യും? എല്ലാവർക്കും ഞാൻ അതായത് എന്റെ നാട്ടിൽ, ഞാൻ തോണ നാട്ടിൽ പോയപ്പോ, അതായത് ഈ കോട്ടയത്ത് നിന്ന് നമ്മുടെ പട്ടിത്താനത്ത് ബസ് വണ്ടി കാറ് സ്റ്റോപ്പ് ചെയ്തപ്പോഴത്തേക്ക് ഈ കാറിന്റെ മുമ്പിലേക്ക് ഒരാൾ ഔട്ട് ഓഫ് എടുത്തൊന്ന് ചാടുകയാണ്. ചാടി വലിയ ഫ്ലെക്സ് അല്ലേ ഇരിപ്പുണ്ട്. ആ ഫ്ലെക്സ് ഇതാണ്: എന്റെ ഭാര്യ ഹോസ്പിറ്റലിലാണ്, അവൾക്ക് കോട്ടയം മെഡിക്കൽ കോളേജിലാണ്, അവൾക്ക് ട്രീറ്റ്മെന്റിനുള്ള പൈസയില്ല, ആ പൈസ നിങ്ങൾ തരാമോ എന്ന് ചോദിച്ച് നമ്മളെ വണ്ടി ബ്ലോക്ക് ചെയ്ത് അയാൾ നമ്മൾ ബെഗ് ചെയ്യാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അതായത് സാധാരണക്കാരന് സ്വന്തം ഭാര്യയുടെ ട്രീറ്റ്മെന്റിന് ബെഗ് ചെയ്യേണ്ടി വരുന്ന ഒരു സിസ്റ്റത്തിൽ നിന്നുകൊണ്ട് നമ്മൾ ഈ സിസ്റ്റം മൊത്തം ആളുകൾ തിരിച്ചു വരാന്ന്, tell me how many of you go? ഞാൻ പോകത്തില്ല. ഇത് മാറ്റുക എന്നുള്ളതാണ് നമ്മൾ. ഇത് മാറ്റിയിട്ട് മാത്രമേ നമുക്ക് ആളുകളെ തിരിച്ചു പിടിക്കാൻ പറ്റൂ. അപ്പം ഇത് മാറണമെങ്കിൽ ഈ നിങ്ങളുടെ ഈ ഇനിഷ്യേറ്റീവിനെ I salute. ഈ ഇനിഷ്യേറ്റീവിനെ ഇതിനെ നെക്സ്റ്റ് സ്റ്റേജിലേക്ക് കൊണ്ടുവരിക. ഈ ഇനിഷ്യേറ്റീവ് എങ്ങനെയാണ്? ഈ ഡെമോക്രസി എന്ന് പറയുന്നത് is not in a blood stain. Nani Palkhivala post office economic debate പുള്ളി കൺക്ലൂഡ് ചെയ്തത് ഇങ്ങനെയാണ്: freedom and democracy is not something that you inherit in your blood stain. You have to fight for it and you have to fight and preserve for the future generation. നമ്മുടെ ജവഹർലാൽ നെഹ്റു അസംബ്ലി പറഞ്ഞ, കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി പറഞ്ഞാണ്, this constitution guarantees every citizen of this country the opportunity to progress. എന്റെ ചോദ്യം ഇതാണ്, ആ പട്ടിത്താനത്ത് വണ്ടിയുടെ മുമ്പിൽ ചാടിയവൻ അവൻ എന്ത് പ്രോഗ്രസ് ആണ് ജീവിതത്തിൽ കിട്ടുന്നത്? ഈ നാട്ടിൽ നിന്ന് ഈ ഉള്ള മുഴുവൻ വിറ്റ് പെറുക്കി ഇങ്ങോട്ട് വരുന്നു, ബാങ്ക് ലോണും ജപ്തിയുമായിട്ട് നിൽക്കുന്നവർക്ക് എന്ത് സേഫ്റ്റിയാണ്, എന്ത് സെക്യൂരിറ്റിയാണുള്ളത്? ഇത് മാറണം, സിസ്റ്റം അടിമുടി മാറണം, കോഴ്സുകൾ മാറണം, കോഴ്സിന്റെ സ്ട്രക്ചറുകൾ മാറണം. അല്ലാതെ ആ ഒരു അതുപോലെ ഡ്രഗ് സിസ്റ്റം, ഞാൻ വിശ്വസിക്കുന്നത് ഇന്ത്യയിൽ കേരളത്തിൽ ഡ്രഗ് സിസ്റ്റത്തിന് പോലീസ്, ഞാൻ പോലീസുകാരെ കുറ്റം പറയുന്ന ഒറ്റ കാര്യമില്ല, അത് ഈ കേസാണ്. പോലീസുകാർക്ക് അതിനുള്ള റിസോഴ്സസ് ഇല്ല. ഇതെങ്ങനെ അഡ്രസ് ചെയ്യണമെന്നുള്ള റിസോഴ്സസ് പോലീസിന് ഇല്ല. ഇവിടെ ഒരാളെ പിടിച്ചാൽ 24 മണിക്കൂറിനകത്ത് എന്ത് ഡ്രഗ്സ് ആയിരുന്നു, എത്ര ക്വാണ്ടിറ്റി ആയിരുന്നു, അപ്പോ ഫോറൻസിക് റിപ്പോർട്ടാണ് വരുന്നത്. അതായത് വിതിൻ 24 അവേഴ്സ് പിറ്റേ ദിവസം കോടതി ഹാജരാക്കുന്നു. ഇന്ത്യയില് കേരളത്തില് എന്താണ് അവസ്ഥ? ഏത് ഡ്രഗാണെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥയാണ്. മാസങ്ങൾ കഴിയും, അന്നേരത്തേക്ക് ഈ ആൾ തീരും. ഈ ഡ്രഗ് എന്ന് പറയുന്നത് അഡ്വൈസ് കൊടുത്താൽ മാറുന്ന സാധനമല്ല, അതിന് ട്രീറ്റ്മെന്റ് വേണം. അതിനുള്ള ഫെസിലിറ്റി നമ്മുടെ നാട്ടിലില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോ യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത് നമ്മളുടെ സിസ്റ്റത്തിന്റെ ഫെയിലിയർ ആണ്. Number 1, stagnated ആയ education system. Number 2, the youth have lost the trust and faith in the existing system. So they just ഇത് വോളണ്ടറി മൈഗ്രേഷൻ ആണെന്ന് വിശ്വസിക്കുന്ന ആളല്ല, ഇത് ഫോഴ്സ്ഡ് മൈഗ്രേഷൻ ആണ്. അതിന്റെ കാരണം നമ്മുടെ സിസ്റ്റമാണ്. ഞാൻ വലുതായി നീട്ടുന്നില്ല, ആർക്കെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം. അഗൈൻ ഞാൻ വീണ്ടും thank you very much for taking this kind of an opportunity, I mean this kind of an initiative to address the issue that is a burning issue for the youth of our country. Thank you.